എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം ഇതേപോലെ കുരു കളഞ്ഞിട്ടെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെറുതായിട്ടൊന്ന് ഈ തേങ്ങ ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തിട്ട് തേങ്ങ ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പഞ്ചസാരക്ക് പകരം ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ളൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് കാൽ കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയൊരു കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു ബാറ്ററാക്കി എടുക്കാം. അപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല ലൂസായി പോകാനും പാടില്ല, നല്ല കട്ടിയിലല്ല, ഇതേ ഒരു രീതിക്ക് കിട്ടണം. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കണം. അതിനായിട്ട് നമ്മൾ മാറ്റി വെച്ച കുരു കളഞ്ഞിട്ടുള്ള ഈത്തപ്പഴം ഓരോന്നായി എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ ഫില്ലിങ് ഓരോന്നിലായിട്ട് നിറച്ച് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു ഈത്തപ്പഴം എടുത്തിട്ട് ഫില്ലിങ് ഇതേപോലെ നിറച്ച് കൊടുക്കാം. ഫില്ലിങ് നിറച്ചതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ അടുത്തതും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ ഇങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററിൽ മുക്കിയിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഈ ബാറ്ററിലേക്ക് കുറച്ച് അപ്പക്കാരം കൂടി ചേർത്ത് കൊടുക്കാം.
ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിനു ശേഷം ഇത് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഓരോന്നായി എടുത്തിട്ട് ഈ ബാറ്ററിൽ മുക്കിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായിട്ട് വേണം ഇങ്ങനെ ഇട്ടെടുക്കാൻ. ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ടുകൊടുക്കാം. മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ ഇട്ടിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും കൂടി ഇതേപോലെ ഇട്ടെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. ഉണ്ടാക്കാനും നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടും. ഇഫ്താറിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.